ഒക്കലിൽ ആളില്ലാതിരുന്ന സമയത്ത് വീട്ടിൽ അതിക്രമിച്ചു കയറി സാമൂഹ്യ വിരുദ്ധരുടെ വിളയാട്ടം. വീടിന്റെ ചുറ്റുമതിൽ തകർത്തു. അക്രമികളെ ഉടൻ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് വീട്ടുകാർ പെരുമ്പാവൂർ പോലീസിൽ പരാതി നൽകി.
ഒക്കൽ പുത്തൻകുടി വീട്ടിൽ സലീംകുമാറിന്റെ ഭാര്യ ഗീതാ സലീംകുമാറാണ് പെരുമ്പാവൂർ പോലീസിൽ പരാതി നൽകിയത്. കുടുംബം മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി ചേർത്തലയിൽ പോയ സമയത്താണ് പൂട്ടിയിട്ടിരുന്ന പുരയിടത്തിൽ സാമൂഹ്യ വിരുദ്ധർ അതിക്രമിച്ചു കയറി വീടിന്റെ ചുറ്റുമതിൽ തകർത്തത്. വീട്ടിൽ ആളില്ലാതിരുന്ന സമയത്ത് അതിക്രമം നടത്തിയവർ ഒറ്റയ്ക്കാകുന്ന സാഹചര്യത്തിലും ഇനി ആക്രമിച്ചേക്കുമോ എന്നാണ് വീട്ടുകാർ ഭയക്കുന്നത്. തങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകാതെ ഇത്തരം ക്രിമിനൽ പ്രവർത്തികൾ ചെയ്യുന്നവരെ കണ്ടെത്തി തക്ക ശിക്ഷ നൽകണമെന്നാണ് ഇവരുടെ ആവശ്യം.
ഇത് ആ, ഒക്കൽ പഞ്ചായത്തിലെ വാർഡ് പതിനഞ്ചിലെ ആ, പുത്തൻകുടി വീടാണ്. അവിടെയാണ് ഞങ്ങൾ താമസിക്കുന്നത്. എൻ്റെ പേര് അർജുൻ എന്നാണ്. ഇവിടെ താമസിക്കുന്നത് ഞാനും ആ, അച്ഛനും അമ്മയും എന്നെ എൻ്റെ ഭാര്യയുമാണ്. അപ്പോൾ ആ, ഈ കഴിഞ്ഞ ശനിയാഴ്ച ആ, ഒമ്പതാം തീയതി എൻ്റെ ഭാര്യയുടെ അച്ഛൻ മരിച്ചതിനെ തുടർന്ന് ഞങ്ങൾ ചേർത്തലയിലേക്ക് പോവുകയുണ്ടായി. അപ്പോൾ ആ സമയത്ത് ആ, നമ്മളിവിടെ വീട്ടിലില്ലാത്ത സമയത്ത് ആ, നമ്മുടെ മതിലാരൊക്കെയോ ചേർന്ന് ആ, പൊളിച്ചിട്ടേക്കുന്നതായിട്ട് നമുക്ക് നമ്മുടെ അയൽവാസിയുടെ അടുത്തുനിന്ന് ഒരു കോള് വരികയാണ് ഉണ്ടായത്. അത് രാത്രി ഒരു ഒമ്പതേ മുക്കാലിനാണ് നമുക്കൊരു കോള് കിട്ടിയത്. ആ കോളിനെ തുടർന്ന് ഞാൻ ആ, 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 കൺട്രോൾ റൂമിലേക്ക് വിളിച്ച് പറയുകയും അവിടെ നിന്ന് പെരുമ്പാവൂർ സ്റ്റേഷനിലേക്ക് കോൾ ചെയ്ത് അവിടെ നിന്ന് നമുക്ക് ഇവിടേക്ക് പോലീസിനെ എത്തിക്കുകയാണ് ചെയ്തത്. ഏ, പിന്നെ അത് ആ- ആ വാ അത് തുടർന്ന് തന്നെ നമ്മുടെ ബന്ധുക്കളും ഇവിടേക്ക് ഓടിയെത്തുകയുണ്ടായി. പക്ഷേ ഇവിടെ എത്തിയപ്പോഴേക്കും നമ്മുടെ ഒരു നൂറടിയോളം വരുന്ന മതിൽ പൊളിച്ചിട്ടേക്കുമായിരുന്നു. അപ്പോൾ ഈ ആ, പൊളിച്ചിടണ മതിൽ നമുക്ക് കെട്ടിത്തരണമെന്നും ഇതിന് ഇത് ചെയ്ത ആൾക്കാരെ എത്രയും പെട്ടെന്ന് ആ, ഇതിന് മുന്നിൽ കൊണ്ടുവരണമെന്നും നമ്മൾ ഇവിടുത്തെ പഞ്ചായത്ത് അംഗങ്ങളോടും പിന്നെ പോലീസിനോടും അപേക്ഷിക്കുകയാണ്.
News bureau, Okkal.